2021 Koottickal ദുരന്തത്തിൽ ഉണ്ടായ അപകടത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട ഒരു ഇരയുടെ പ്രതികരണം ആണ് നമ്മൾ കേട്ടത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ശ്രീജിത്ത് ഒപ്പം ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ വയനാട്ടിലെ ദുരന്ത സമയത്ത് ഇത് യഥാർത്ഥത്തിൽ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ പരസ്യങ്ങൾ പത്രങ്ങളിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, മറ്റു മാധ്യമങ്ങളിലടക്കമൊക്കെയുണ്ട്. അതിലേക്ക് സംഭാവന ചോദിക്കുന്ന സർക്കാരിന് ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് മോണിറ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. എന്തെങ്കിലും ഒരു നിശ്ചിത തുക നൽകിയത് കൊണ്ടൊന്നും അവരുടെ ജീവിതം തിരികെ പിടിക്കുക എന്നത് സാധ്യമല്ല. ഇവിടെയാകട്ടെ ഒരു സഹകരണ ബാങ്കാണ് ഇത്തരത്തിൽ ക്രൂരമായി ഇടപെടൽ നടത്തുന്നത്. അയാളെ വീണ്ടും പെണ്ണുകെട്ടിക്കുക എന്നതൊന്നുമല്ല ഉദ്യോഗസ്ഥന്റെ ജോലി. അയാളുടെ സാമ്പത്തിക സ്ഥിതി എന്ത്, അയാൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ, അയാളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം അങ്ങേയറ്റം അധിക്ഷേപകരമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അത് എത്രത്തോളം അദ്ദേഹത്തെ വേദനിപ്പിച്ചു എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുമല്ലോ. നമുക്ക് വരും വാർത്തകളെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് ഈ വിഷയമെങ്കിലും എന്താണ് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം ശ്രീജിത്ത്?
അഭിലാഷ, തീർച്ചയായും വയനാടിനൊപ്പം നിൽക്കുകയാണ് കേരളം ഒന്നാകെ. സർക്കാരും എല്ലാ സർക്കാർ സംവിധാനങ്ങളും അവിടെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നു എന്ന് കരുതാം. പക്ഷെ അതിനിടയിൽ ഈ മുൻപ് ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളായ മനുഷ്യരുടെ അവസ്ഥ എന്ത് എന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് കൂട്ടിക്കലേക്ക് പോയത്. അവിടെ എത്തിയപ്പോഴാണ് ഈ മനുഷ്യൻ നമ്മളോട്, ഈ പ്ലാപ്പള്ളിയിലുണ്ടായ ദുരന്തത്തിന്റെ ഇരയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഭാര്യ സരസമ്മ അന്ന് മരിക്കുകയും ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായും തകർന്നു. ഇദ്ദേഹം സംസാരിക്കുന്നതിന്റെ തൊട്ട് പിന്നിൽ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ വീട്. ഈ വീടിന് മുകളിൽ കൂടിയാണ് അന്ന് ഉരുൾ ഒലിച്ച് താഴേക്ക് പോയത്. അവിടെ ഏതാണ്ട് 4 പേരും, തൊട്ട് താഴെ പ്ലാപ്പള്ളിയിൽ 6 പേരും, അങ്ങനെ കൊക്കയാറ് ഏതാണ്ട് 10ഓളം പേര്, അങ്ങനെ 10-22 പേർ മരിച്ചൊരു ദുരന്തമായിരുന്നു ഇത്. ഇനി എത്ര മരണമാണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇതൊരു വലിയ നടുക്കുന്ന വേദന തന്നെയാണ്. അവിടെ അദ്ദേഹം ഈ വയനാട് ദുരന്തം ഒക്കെ കണ്ടുകൊണ്ട് അദ്ദേഹം വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി ജീവിക്കണോ എന്നൊരു തോന്നലാണ്. അന്ന് തന്നെ അങ്ങ് പോയിരുന്നെങ്കിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ നമ്മൾ ഈ ബലാത്സംഗ കേസുകളിലൊക്കെ ഇരകളെ വീണ്ടും പലപ്പോഴും കോടതികളിൽ പോയി വാദപ്രതിവാദങ്ങൾ നടത്തി അവരെ വീണ്ടും ഫലത്തിൽ റേപ്പിന് വിധേയമാക്കുന്നതിന് സമാനമായ സ്ഥിതിയാണ്. ഒരു ഇരയാണ് ഇത്. ഇവരുടെ മാനസികാവസ്ഥ എന്ത് എന്ന് പോലും നമ്മുടെ ഉദ്യോഗസ്ഥർ പലരും ചിന്തിക്കുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥരുമല്ല, രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന നിരവധി മനുഷ്യരുള്ള നാട് തന്നെയാണിത്. വയനാടും അത് തന്നെയാണ് തെളിയിക്കുന്നത്. പക്ഷേ അവിടെ ഇത്തരം ചില പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഈ സമയത്ത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ സമയത്ത് ഈ ഒരു വാർത്ത, ഇതൊരു നെഗറ്റീവാണ് ഈ വാർത്ത ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ സർക്കാരുകൾ ഈ ഇതെല്ലാം, അതായത് കടമെല്ലാം എഴുതി തള്ളും എന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുകയാണ് ഒരു സഹകരണ ബാങ്ക്, കോട്ടയം ജില്ലാ സഹകരണ ബാങ്ക് പിന്നാലെ നടക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഏന്തയാർ ബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ പല സമീപനങ്ങളും ഉണ്ടായി എന്ന് പറയുന്നുണ്ട് അവിടുത്തെ മാനേജർ. പക്ഷേ ഈ അദാലത്തിലെത്തിയ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഈ കടം എഴുതി തള്ളുക തെള്ളിയോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് തനിക്ക് വേറെ പെണ്ണ് കെട്ടിക്കൂടെ എന്ന് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമായ ഒരു മനുഷ്യനാണ്. എന്തൊരു ക്രൂരതയാണ് ഈ മനുഷ്യരോട് ഇത്തരം ചില ഉദ്യോഗസ്ഥർ കാട്ടുന്നത് എന്നത് കൂടിയാണ് ഈ സംഭവത്തിലുള്ളത് എന്നത് സത്യത്തിൽ വളരെ വേദനയോടുകൂടി പറയേണ്ടി വരികയാണ്. കാരണം ഈ മനുഷ്യന്റെ അടുത്ത് നിന്ന് നമ്മൾ ഇതൊന്നും കേൾക്കാനല്ല പോയത്, ഇവരുടെ ഒരു പുനരധിവാസം എങ്ങനെയെന്നൊക്കെ അറിയാനായിരുന്നു പോയത്. പക്ഷേ ഞെട്ടിക്കുന്ന ഒരു സങ്കടകരമായ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉള്ള സങ്കടം കൊണ്ടുകൂടി പറയുകയാണ്. യഥാർത്ഥത്തിൽ സഹകരണ മന്ത്രിയുടെ ജില്ല കൂടിയാണ്, തീർച്ചയായും ഇതിലൊരു നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ ആര് എന്ന് അദ്ദേഹത്തിനെതിരെ പരാതി പറയാൻ പോലും ശക്തനല്ല ഈ പറയുന്ന മനുഷ്യൻ. അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ചിന്തിക്കുന്ന അപ്പുറത്ത് നിൽക്കുന്ന ആളിന്റെ സാഹചര്യം കൂടി ചിലപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടായില്ല, എന്റെ വേദന എന്ത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്.
അതെ,
ഈ സഹജീവികളുടെ വേദനയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് വയനാട്ടിലേക്ക് മനുഷ്യർ എത്തുന്നത്.
അതാണ് ആ സാമാന്യ മര്യാദ പോലും മറുഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല ശ്രീജിത്ത്.
അവിടെ
ഇതിലിപ്പോൾ ഈ 2021 ഒരു പ്രളയം അല്ലെങ്കിൽ ഒരു ദുരന്തമൊക്കെ ഉണ്ടായി അത് റിക്കവർ ചെയ്യാനുള്ള ഒരു സമയം പോലും ലഭിച്ചിട്ടില്ല. 3 വർഷമാകുന്നതേയുള്ളൂ. എത്ര സമ്പന്നനായിരുന്ന ഒരാൾക്ക് പോലും അത് ഉൾക്കൊള്ളാനുള്ള സമയമായിട്ടില്ല. ഇപ്പോൾ ഈ വ്യക്തി പറയുന്നുണ്ടല്ലോ 2.5 ലക്ഷം രൂപ ഞാൻ തിരിച്ചടച്ചു എന്ന് പറയുമ്പോൾ, അതായത് സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ എന്തോ ഒരു കട നടത്തിയിരുന്നു, പശുക്കളെ വളർത്തിയിരുന്നു. അപ്പോൾ ഒരു ബാങ്കിനെ കബളിപ്പിച്ച വ്യക്തിയല്ല, തുടക്കത്തിൽ പണം നൽകാത്ത വ്യക്തിയല്ല. ഇതൊക്കെ ബാങ്കിനും അറിയാവുന്ന കാര്യമാണ്. ഇത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തീർച്ചയായും അവിടെ ഇടപെടേണ്ടവർ ഇടപെടുക, കൈത്താങ്ങാവേണ്ടവർ കൈത്താങ്ങാവുക. അതിനപ്പുറത്ത് അവരെ വീണ്ടും നോവിക്കുന്ന സമീപനം അത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒന്ന് തന്നെയല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും അഭിലാഷ്, അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ കടയായിരുന്നു ഈ കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം. ഈ കട ഉപയോഗിച്ചുകൊണ്ടാണ്, അതായത് ഈ കടയിൽ നിന്ന 4 മനുഷ്യരാണെന്ന് ഈ ഉരുൾപൊട്ടലിൽ വിധേയനാകുക. ഒരു കൊച്ചുകുട്ടി അലനടക്കമുള്ള 4 പേർ അന്ന് മരിക്കുന്നത്. ഈ കട പൂർണ്ണമായും ഒഴുകിപ്പോയി. പിന്നീട് ഈ സ്ഥലത്ത് തന്നെ ജീവിക്കാൻ കഴിയില്ല. അതായത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് നിന്ന് മനുഷ്യർ പലായനം ചെയ്യുന്ന, അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് പിന്നെ ആ ഒരു ഓർമ്മയിൽ ജീവിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. കൂട്ടിക്കലിനെ സംബന്ധിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ നിരവധി നടന്നിട്ടുണ്ട്. ഏതാണ്ട് 25ഓളം വീട് CPM നൽകിയിട്ടുണ്ട്, 8ഓളം വീട് സേവാഭാരതി നൽകിയിട്ടുണ്ട്. അങ്ങനെ വിവിധ സന്നദ്ധ സംഘടനകളുമൊക്കെ അവിടെ പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പണമൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഈ മനുഷ്യർ പിന്നെയും വേട്ടയാടപ്പെടുന്നു എന്ന വാക്ക് തന്നെ പറയേണ്ടി വരും. അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ കട ആശ്രയിച്ച ആൾക്ക് പിന്നീട് വേറൊരു, അതായത് മരവിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത് ഇനി ജീവിക്കണോ എന്ന സംശയം ബാക്കി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത് തന്നെ. അവിടെയാണ് സർക്കാർ സംവിധാനങ്ങൾ ഏതാണ്ട് എല്ലായിടത്തും തുടക്കത്തിൽ കാര്യക്ഷമമായി ഇടപെടാറുണ്ട്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന ഫോളോ അപ്പ് ഈ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പിന്നീടൊന്ന് കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് ഫലത്തിൽ സംഭവിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒരു ദുരിതാശ്വാസം, ഒരു വീട് വെച്ച് കൊടുത്തത് കൊണ്ടോ മാത്രം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തതുകൊണ്ടോ ഒരു നഷ്ടപരിഹാരം കൊടുത്തതുകൊണ്ടോ മാത്രം ഒതുങ്ങുന്നതല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു വാർത്ത ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും സർക്കാരിന്റെ ഇടപെടൽ ഫലപ്രദമായി തന്നെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക.
തീർച്ചയായും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ നമുക്ക് ഈ വാർത്തയിൽ തുടരേണ്ടതുണ്ട്. വരും വാർത്തകളിൽ നമുക്ക് വിശദമായി ഇത് പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്.